السلام عليكم ورحمة الله وبركاته. സൂറത്തുൽ ഫാത്തിഹ ആയത്ത് നമ്പർ ഒന്ന്. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സൂറത്തുൽ ഫാത്തിഹ എങ്ങനെ തെറ്റുകൂടാതെ സ്വഹീഹായ രൂപത്തിൽ ഓതാം, അത് എങ്ങനെ മറ്റുള്ളവരെ പഠിപ്പിക്കാം, പരിശീലിപ്പിക്കാം എന്നതാണ് ഈ ക്ലാസ്സിലൂടെ നാം പരിശീലിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നമുക്കിതിലൂടെ സാധ്യമാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ആമീൻ. ഫാത്തിഹയുടെ ഒന്നാമത്തെ ആയത്താണ് ഈ ക്ലാസ്സിൽ നമ്മൾ പരിശീലിക്കുന്നത്. സമയബന്ധിതമായ ഒരു ക്ലാസ് ആയതുകൊണ്ട് കൂടുതൽ പരത്തിപ്പറയാതെ ഓരോ ആയത്തിലും അക്ഷരങ്ങളെയും വാക്കുകളെയും എങ്ങനെയാണ് സ്വഹീഹായ രൂപത്തിൽ ഓതേണ്ടത് എന്നും സാധാരണഗതിയിൽ നമ്മിൽ നിന്ന് പലരിൽ നിന്നും വരാറുള്ള പിഴവുകൾ ഏതൊക്കെയാണ്, തെറ്റായ ഉച്ചാരണങ്ങൾ ഏതൊക്കെയാണ് എന്നും വിവരിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. ഓരോ ശരിയായ ഉച്ചാരണം കേൾക്കുമ്പോഴും പിഴവുകളെ ഉണർത്തപ്പെടുമ്പോഴും നാം ആദ്യമായി നമ്മുടെ ഖിറാഅത്തിൽ ഈ പിഴവുകളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട ശരിയായ ഉച്ചാരണം വരുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ഇല്ലെങ്കിൽ പരിശീലിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഓരോ ശരിയായ ഉച്ചാരണവും പിഴവുകളും കേൾക്കുമ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ മുന്നിൽ ഓതപ്പെടുന്ന ഖിറാഅത്തുകളിൽ ഉണ്ടോ എന്ന് നിരീക്ഷിക്കാനുള്ള ഒരു കഴിവും ഇതിലൂടെ നമ്മൾ നേടിയെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒന്നാമത്തെ ആയത്ത് നമുക്ക് പരിശീലിക്കാം. ആദ്യമായി അതിൽ എത്ര പദങ്ങളുണ്ട് എന്ന് നാം നോക്കുക. നാല് പദങ്ങളാണ്. ബിസ്മി ലാഹി റഹ്മാനി റഹീം. ഈ ഓരോ പദങ്ങളിലെയും എല്ലാ അക്ഷരങ്ങളുടെയും ഉച്ചാരണം സ്ഫുടമായ അറബി ഭാഷയുടെ ശരിയായ ഉച്ചാരണത്തിലായിരിക്കണം. ഒന്നാമത്തെ വാക്ക് നമുക്ക് നോക്കാം, ബിസ്മി അല്ലെ? ബിസ്മി എന്നതില് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യമായി ബ എന്ന് പറയുന്ന അക്ഷരം. മൊത്തത്തിൽ ഏതൊരു വാക്ക് പറയുമ്പോഴും അല്ലെങ്കിൽ ഒരു ആയത്ത് തുടങ്ങുമ്പോൾ അതിന്റെ ആദ്യ അക്ഷരം അവ്യക്തമാവുകയോ തീരെ ഇല്ലാതെയായി പോവുകയോ ചെയ്യൽ ഖിറാഅത്തിന്റെ ഒരു ന്യൂനതയാണ്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ ബി എന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ അത് വളരെ സുന്ദരമായി ബി എന്ന് പറയണം. അതുപോലെ ബിസ്മില്ല എന്ന് പി ആയി പോവാതെ ബി, ബ ബി എന്ന് പറയുന്ന ശബ്ദം വരിക. സീനിന്റെ ഉച്ചാരണം എപ്പോഴാണ് സുന്ദരമാവുക? ആ കാറ്റ് നടത്തിക്കൊണ്ട് എന്ന് പറയുന്ന ഒരു ശബ്ദം വളരെ മൂർച്ചയോടെ വ്യക്തമായി ഇങ്ങോട്ട് വരും. ബിസ്മില്ല. അപ്പൊ എങ്ങനെ പോരാ? ബിസ്മില്ല ബിസ്മില്ല എന്ന് പോരാ, ബിസ്മില്ലാഹി. പിന്നെ ബിസ്മില്ലാഹി എന്ന് ഇവിടെയും മറ്റു സ്ഥലങ്ങളിൽ എവിടെയും പറയരുത്. ഇന്ന മഅൽ ഉസ്രി യുസ്റ എന്ന് പറയരുത്. ബിസ്മില്ലാഹി. മീ എന്ന അക്ഷരത്തെ ഉച്ചരിക്കുന്ന സമയത്ത് മിക്കവാറും ആളുകൾ നന്നായിട്ട് തന്നെ ഓതുക. സാവധാനത്തിൽ വളരെ സുന്ദരമായി ഇങ്ങനെ ഓതുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യം പറയാം. അതായത് തഹ്ഖീഖായി ഇങ്ങനെ ഓതുമ്പോൾ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് മീമിനറിയാതെ ഷദ് ഷദ് വരാറുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ് സാവധാനത്തിൽ ഓതുന്ന ആളുകൾ. ഇനി ബിസ്മില്ലാഹി എന്ന് പറയുന്ന ഹ വളരെയധികം സൂക്ഷിച്ച് സുന്ദരമായി പറയണം. ഹ ന്റെ ഉച്ചാരണം എങ്ങനെ എപ്പോഴാണ് ശരിയാവുക? ബിസ്മില്ലാഹി he he എന്ന് തൊണ്ടയുടെ താഴെ അറ്റത്തുനിന്ന് കാറ്റോടുകൂടി പറയുമ്പോഴാണ് ഹ ഹി എന്ന ശബ്ദം സഹീഹാവുക, അല്ലെ? അപ്പൊ ബിസ്മില്ലാഹി ബിസ്മില്ലാഹി സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അഊദു ബില്ലാഹി, എപ്പോ അള്ളാഹുവിന്റെ പേര് പറയുകയാണെങ്കിലും പ്രത്യേകിച്ച് ഹ എവിടെ പറയുകയാണെങ്കിലും ഈ ഒരു സ്വഭാവത്തോടെ ഉച്ചരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹി എന്നുള്ളിടത്ത് ഈ ഉച്ചാരണം വരാതെ ബിസ്മില്ലാഹി റഹ്മാൻ ബിസ്മില്ലാഹി എന്ന് ഈ എന്നുള്ള ഒരു ശബ്ദത്തിലേക്ക് പോവാറുണ്ട്. അത് തെറ്റാണ്. അപ്പൊ സഹിഹാവൂല, നമ്മുടെ ഫാത്തിഹ നിഷ്ഫലമായി പോവും. അതേപോലെ തന്നെ ചില ആളുകൾ അമിതമായി ബലം കൊടുത്തുകൊണ്ട് ബിസ്മില്ലാഹി എന്ന് വായിൽ നിന്നാവുകയും ഹാ ഇല്ലാതെ ആയി പോവുകയും ചെയ്യുന്നു. നമ്മൾ ഖീ എന്നൊക്കെ പറയുന്ന ആ മഖ്റജിന്റെ അവിടുന്ന് ബിസ്മില്ലാഹി നാവിന്റെ മുകളിലൂടെ കാറ്റ് ശക്തിയായി നടക്കുമ്പോഴാണ് അങ്ങനെ വരിക. അത് ചെയ്യാൻ പാടില്ല. ബിസ്മില്ലാഹിർ റഹ്മാനി എന്ന് മലയാളം പോലെ വലിയ ഹ ഓടുകൂടെയും പറയാതെ നേർപ്പിച്ച് ബിസ്മില്ലാഹി ഇങ്ങനെ പറയേണ്ടതാണ്.
അതേപോലെ തന്നെ ലാം, ലാമിന്റെ ഉച്ചാരണവും ചിലപ്പോ ബിസ്മില്ല എന്ന് സാവധാനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഓതുന്ന ആളുകളിൽ അമിത ബലം വരുന്നതും ശരിയല്ല. അതുപോലെ അമിതമായി നമ്മൾ ബിസ്മില്ലാഹി എന്ന് ആയിപ്പോ ഒരു കാറ്റോടുകൂടെ ആയിപ്പോവലും തെറ്റാണ്. വളരെ അപൂർവമായി ചില ആളുകൾക്ക് റഹ്മാനി റഹീം എന്നുള്ളിടത്തൊക്കെ ഹ ഉള്ളത് കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനി എന്ന് ഓതുന്നത് കേട്ടിട്ടുണ്ട്. അതും സൂക്ഷിക്കേണ്ടത് തന്നെ. അപ്പൊ ഹാഇന്റെ ഉച്ചാരണം വളരെ സുന്ദരമായി വരണം. ഇനി രണ്ടാമത്തെ പദം അർ റഹ്മാൻ എന്ന പദത്തിൽ റ ഹ മീം അലിഫ് നൂൻ അല്ലെ, ഈ അക്ഷരങ്ങളൊക്കെയും പറയേണ്ട രൂപം അർ റഹ്മാനി അർ റഹ്മാനി, റ ഹ മീം നൂൻ, ഈ അക്ഷരങ്ങളാണ്. അതില് റാഉം ഹഉം, റാഇന്റെ ശബ്ദം എല്ലാവർക്കും അറിയാലോ, അറിയാം, റാ റാ അല്ലെ. പക്ഷേ ഈ ശബ്ദം വരാതെ ചില ആളുകൾ റാഇനെ ഇതുപോലെ വണ്ണിക്കുന്നത് ചുണ്ടുകൊണ്ടാവുമ്പോൾ എന്താവും? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിങ്ങനെ ചുണ്ടുകൾ ഉപയോഗിക്കുമ്പോൾ റാഇന്റെ ശബ്ദത്തിൽ വാവ് കൂടി കൂടും. ബിസ്മില്ലാഹിർ റ, നമ്മൾ സ്വ സ്വകാര്യം എന്ന് പറയുന്നത് പോലെ. അപ്പൊ അത് ഉണ്ടാവാതെ ഒരു കണ്ണാടി വെച്ച് നോക്കിയാൽ റ എന്ന് ചുണ്ടളകാതെ നമുക്ക് പറയാൻ കഴിയണം. റ സ്വ എന്ന് പറയുമ്പോൾ ചുണ്ടിന്റെ ഒരു ആകൃതി ശ്രദ്ധിക്കുക. അതുപോലൊരു സ്വഭാവം റാ പറയുമ്പോൾ വരില്ല. റ ചുണ്ടളകുന്നില്ല, നാവ് കൊണ്ട് പറയേണ്ട അക്ഷരമാണ്. അപ്പൊ വാവിന്റെ ശബ്ദം കലരുകയോ വെറും വാവായി പോവാറുണ്ട് ചില ആളുകൾ. പിന്നീട് അത് ലോപിച്ചെന്താവും? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പിന്നെ വാവ് മാത്രമേ കേൾക്കൂ. അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ഫാത്തിഹ നിഷ്ഫലമായി പോകുന്ന തെറ്റുകളാണ് അത്. രണ്ടാമത് റായിൽ തന്നെ റഹ്മാനി എന്ന് റൊട്ടി എന്ന് പറയുന്ന ഒകാരത്തിലോട്ട് പോകുന്നുണ്ട്, അതും ശരിയല്ല. മൂന്നാമതായിട്ട് റാഇന്റെ ഉച്ചാരണത്തിൽ ഴ ആയി പോകുന്നത് കണ്ടിട്ടുണ്ട്. അതും റാഇന്റെ മഖ്റജ്, നാവിന്റെ തലയുടെ മുതു എവിടെ വെക്കണം? മേലെ മുമ്പല്ലിന്റെ ഊനിൽ വെക്കണം. ആ ഊനിൽ വെക്കാതെ ഒന്നുകൂടെ മേലെ ആ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഴ മലയാളത്തിൽ പഴം എന്ന് പറയുന്ന ശബ്ദത്തിലേക്ക് ലോപിച്ചു പോകും. അപ്പൊ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം അങ്ങനെ പറയുന്നവരൊക്കെ ശ്രദ്ധിക്കുക. റ എന്ന് പറയുന്ന അക്ഷരത്തിന്റെ ശബ്ദം അത് ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാം. ആ ശബ്ദം നഷ്ടപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു തഫ്ഹീം ഇല്ല.
അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ ശ്രദ്ധ തീരെ ഉണ്ടാവുന്നില്ല. ശ്രദ്ധ എങ്ങനെ കൊടുക്കണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇതാണ് ശ്രദ്ധ. അതേസമയത്ത് ആ ശ്രദ്ധ അമിതമായി പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതും പണ്ഡിതന്മാർ ഉണർത്തിയ ചില പിഴവുകളിൽപ്പെട്ടതും പലരിൽ നിന്നും കേൾക്കുന്നതുമാണ് എന്ന് നാം മനസ്സിലാക്കുക. അതേപോലെ തന്നെ റായിനുണ്ടായേക്കാവുന്ന ഒരു സ്വഭാവമാണ് നാവ് മഖ്റജിൽ വെക്കുമ്പോൾ ഇങ്ങനെ പിടച്ചു പോവുക. പ്രത്യേകിച്ച് ശ്രദ്ധ ഉണ്ടാവുമ്പോൾ ബിസ്മില്ലാഹിർ ർ എന്ന ശബ്ദം വരല്, നാവിന്റെ തല പിടക്കാതെ മഖ്റജിൽ ഒരല്പം ഉറപ്പിച്ചുകൊണ്ട് വെക്കുക. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ സാവധാനത്തിൽ ഓതുമ്പോൾ റഹ്മാനി എന്ന റാഇന്റെ ഫത്ഹ നീണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു മദ്ദിയായ അലിഫ് വരികയും ഒരക്ഷരം വർദ്ധിക്കുകയും ചെയ്യും. അതും ഈ ബിസ്മിയുടെ ഖിറാഅത്തിൽ വരുന്ന പിഴവുകളിൽപ്പെട്ടതാണ്. ഇനി റഹ്മാൻ എന്ന ഹ ഹ ഉച്ചാരണം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മലയാളത്തിൽ ഹ എന്ന് പറയുന്നൊരു സ്വരം നമുക്കില്ല. അപ്പൊ ഹ പറയേണ്ട സ്ഥലത്ത് നമ്മൾ അബ്ദുറഹ്മാൻ, അബ്ദുറഹീം, മുഹമ്മദ് എന്നൊക്കെ പറയും. അങ്ങനെ തീരെ പറയാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ പേര്, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയൊക്കെ പേരാണ്. അപ്പൊ ഹ എപ്പോഴും സുന്ദരമായി നമ്മൾ പറയണം. മലയാളത്തിൽ ഹ എഴുതിയാലും പറയുമ്പോൾ മുഹമ്മദ് എന്ന് പറയണം. അതേ അക്ഷരമാണ് റഹ്മാൻ. റഹ്മാൻ നിങ്ങൾ റഹ്മാൻ എന്ന് ഓതി പഠിച്ചവരാണെങ്കിൽ തൊണ്ടയുടെ താഴെ അറ്റത്തു നിന്നാണ് ഹ പറയുന്നത്. അതിന്റെ തൊട്ട് മുകളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു പറഞ്ഞാൽ റഹ് എന്നുള്ള ശബ്ദം വരും. അതാണ് റഹ്മാനിലും റഹീമിലും ആവർത്തിച്ചു വരുന്നത്. അപ്പൊ ഹായിന്റെ ശബ്ദം സുന്ദരമായിരിക്കണം. തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ് കാറ്റ് നടത്തി ആ പ്രത്യേക സ്വരം വരണം, റഹ് എന്നാവരുത്. ചില ആളുകൾ ബിസ്മില്ലാഹിർ റഹ്മാനി എന്ന് നാവിലൂടെ കാറ്റ് നടത്തി പറയും ഹാ എന്ന് പറഞ്ഞതുപോലെ. അതും ശരിയല്ല എന്ന് നിങ്ങൾക്കറിയാലോ, കാരണം തൊണ്ടയുടെ അക്ഷരമാണ്. അതുപോലെ റഹ്മാനും റഹീമുമായ എന്ന് പറയുന്നത് പോലെ റഹ് എന്നിങ്ങനെ ഒരു ചലന ശബ്ദമില്ലാതെ റഹ് എന്ന് സുന്ദരമായി നമ്മൾ പറഞ്ഞു പഠിക്കണം. ഇനി അർ റഹീം എന്നിടത്തും നേരത്തെ പറഞ്ഞ അഫ്വാൻ റഹ്മാനിയിൽ ചില ആളുകൾ ബിസ്മില്ലാഹിർ റഹ്മാനി മാനി എന്ന് നേർപ്പിച്ചു മീമിനെ പറയണം. അത് റഹ്മാനി എന്ന് എകാരത്തിലോടോ എകാരമായോ അല്ലെങ്കിൽ റഹ്മാനി എന്ന് മാങ്ങ എന്ന് പറയുന്ന പോലെ മലയാളത്തിലെ മാ അങ്ങനെയോ വരാൻ പാടില്ല. മറിച്ച് അറബിയുടെ സ്വരം എങ്ങനെയാണെന്നറിയോ? മ മ മാലികി റഹ്മാനി വമാ അൻസൽന. റിലാക്സ് ആയി നാവിനെ പിടിച്ചുകൊണ്ട് ഉച്ചരിക്കുക എന്നർത്ഥം. അർ-റഹ്മാനിർ റഹീം. അപ്പോൾ വായ വല്ലാതെ തുറന്നു കഴിഞ്ഞാൽ റഹ്മാൻ എന്ന് വരും. അത് നമ്മുടെ ഖിറാഅത്തിന്റെ മൊത്തത്തിൽ അറബി ഉച്ചാരണത്തിന്റെ ഭംഗി നഷ്ടപ്പെടുത്തുന്നതാണ്. അങ്ങനെ അഭംഗിയുള്ള ഉച്ചാരണങ്ങൾ ഒരിക്കലും ഖുർആനിൽ വരാൻ പാടില്ല എന്ന് നമുക്കറിയാലോ. അതേപോലെ തന്നെ ഈ രണ്ട് നമ്മളിപ്പോ പറഞ്ഞ ബിസ്മില്ലാഹി എന്ന പദത്തിനും റഹ്മാനി എന്ന പദത്തിലും രണ്ടിനും അവസാനത്തിൽ കെസ്റാണ് അല്ലെ? ഇപ്പൊ പലപ്പോഴും മലയാളികളാണെങ്കിലും അറബികളാണെങ്കിലും ഒക്കെ സംഭവിക്കുന്ന ഒരു തെറ്റാണ്, ഈ രണ്ട് കെസ്റും എ എന്നുള്ള എകാരത്തിലോട്ട് പോകും. കെസ്ർ എപ്പോഴും പൂർത്തിയാവണമെന്നുണ്ടെങ്കിൽ, ശരിയാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വായയുടെ അടിഭാഗം ഈ താഴെയുള്ള ആ ഭാഗം ഒന്നിങ്ങനെ താഴ്ന്നു നിൽക്കണം. അപ്പോഴേ നീ ഹി എന്ന് വരുള്ളൂ. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇപ്പൊ ഹ നെ എന്നാണ്. ബിസ്മില്ലാഹി എന്ന ഹായിനും നീ എന്ന നൂനിനും ഏകാരമാണ് വന്നത്. അത് ശരിയല്ലല്ലോ, കെസ്ർ വരണല്ലോ. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനി. അതേപോലെ പലപ്പോഴും പല ക്ലാസ്സുകളിലുമൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു അമ്പത് ശതമാനം ആളുകളും തുടക്കത്തിൽ ക്ലാസ്സിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഓതി വരുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒക്കെ ഹൂ നു എന്നാ വരുന്നത്. അതിന്റെ ഒരു കാരണം ഏതാണ്? നേരത്തെ പറഞ്ഞ റായിനെ ചുണ്ടുകൊണ്ട് പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് ആ ചുണ്ട് മുന്നോട്ട് വരല് ഹായിലും നൂനിലും വരുമ്പോൾ അതിനും ലമ്മ് വരും. അപ്പൊ റാവും ശരിയാക്കുക. ഈ കസ്റുകളും വളരെ സുന്ദരമായി താഴോട്ട് ഡയറക്ഷൻ വരുന്ന രൂപത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി എന്ന് ഹറക്കത്തിനെ പൂർത്തിയാക്കുക. അതും നമ്മുടെ ഖിറാഅത്ത് സഹീഹാവാൻ വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്, ഹറക്കത്തുകളെ പൂർത്തിയാക്കി ഉച്ചരിക്കുക. ഇനി അർ-റഹീം എന്ന പദത്തിൽ നേരത്തെ പറഞ്ഞ റാഇന്റെ എല്ലാ ന്യൂനതകളും പരിഹരിച്ച് സഹീഹായി പറയുക. റഹീം എന്നയിടത്തും സുന്ദരമായി പറയുക. ചിലവര് റഹ്മാൻ എന്നുള്ളിടത്ത് ഹാ പറയും, റഹീം എന്നുള്ളിടത്ത് പഴയതുപോലെ റഹീം റഹീം എന്ന് പറയും. അങ്ങനെയല്ല, റഹീം റഹീം റഹീം. അതേപോലെ റഹീം എന്ന യാവും അതിന്റെ കെസ്റും പൂർത്തിയാവണമെങ്കിൽ നേരത്തെ തൊട്ടു മുമ്പ് പറഞ്ഞ ആ ഈ താഴോട്ടുള്ള ഒരു ഡയറക്ഷൻ കംപ്ലീറ്റ് ആവണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം റഹീം റഹീം. അതേ സമയത്ത് അത് ആ വായുടെ അടിഭാഗം ഇങ്ങനെ താവുന്നില്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം റബ്ബിൽ ആലമീൻ നസ്തഈൻ ഒരു ഏകാരത്തിലോട്ട് പോകും. അത് വളരെ സൂക്ഷിക്കേണ്ടതാവുന്നു. അവസാനമായി രണ്ട് കാര്യങ്ങൾ കൂടെ പറയാം. എന്താണത്? അർ-റഹീം. നമ്മൾ പറഞ്ഞല്ലോ, ഈ യാവും കസ്റും പൂർത്തിയാവണമെങ്കിൽ ഒന്ന് താവണം. ആ താവല് മീം ഉച്ചാരണം സ്റ്റാർട്ട് ചെയ്യുന്നത് വരെ ഉണ്ടാവണം. അതിന് തൊട്ട് മുമ്പ്, മീമിലോട്ട് എത്തുന്നതിന് മുമ്പ് നമ്മൾ ഇങ്ങോട്ട് സാധാ അവസ്ഥയിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾ ഓതുന്നത് പോലെ റഹീയം റഹീയം ഇങ്ങനെ ഒരു യം എന്നുള്ള ശബ്ദം കേൾക്കാറുണ്ട്. നിങ്ങളതൊക്കെ പലരുടെയും ഖിറാഅത്തുകൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഖിറാഅത്ത് റെക്കോർഡ് ചെയ്ത് നോക്കുക. ഒന്ന് നന്നാക്കി ഓതി റെക്കോർഡ് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫൈൻഡ് ചെയ്യാൻ കഴിയും. അപ്പൊ അത് ഒഴിവാക്കേണ്ടതാണ്. അതിനുള്ള പരിഹാരം റഹീം അങ്ങനെ തന്നെ പിടിക്കുക. മീമിലെത്തുമ്പോൾ മാത്രം ആ ഒരു സ്വഭാവം നിർത്തുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? റഹീം. നോക്കൂ, നമ്മളോടിപ്പം മ ഉച്ചരിക്കാൻ പറഞ്ഞാൽ, എല്ലാ ഹറക്കാത്ത് സുക്കൂനോടുകൂടെ പറയാൻ പറഞ്ഞാൽ ഉസ്താദ്മാര് നമ്മളെ പഠിപ്പിക്കുന്ന രൂപം എങ്ങനെയാണ്? മ മി മു അം. അപ്പൊ അം എന്ന് പറഞ്ഞപ്പോൾ മീമിന്റെ ശബ്ദം വളരെ വ്യക്തമായി കേട്ടല്ലോ. ആ ഒരു ശബ്ദം എവിടെ വഖഫ് ചെയ്യുകയാണെങ്കിലും മീമിന് ഉണ്ടാവണം. നൂനിനും അങ്ങനെ തന്നെ. അർ-റഹീം അർ-റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇപ്പൊ നോക്കൂ, അൽഹംദു അൻഅംത എന്നൊക്കെ പറഞ്ഞിടത്തുള്ള മീമ് പോലെ വളരെ സുന്ദരമായി ആ ഒരു ചെറിയൊരു മൂളുന്ന ശബ്ദം തരിമൂക്കിൽ നിന്ന് വന്നതോടൊപ്പം കേട്ടു. ഇതാണ് വഖഫ് ചെയ്യുന്ന എല്ലാ മീം നൂനിലും വരേണ്ട സ്വഭാവം. അതില്ലാതെ പലപ്പോഴും എന്താവുന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലെങ്കിൽ റഹീം, പിന്നെ ഒന്നും കേൾക്കൂല. റഹീ എന്ന് യാ കേൾക്കും, പക്ഷെ മീം അം എന്ന് പറയുമ്പോൾ ഉള്ള വ്യക്തതയിൽ വരാതിരിക്കുക. ഇതൊക്കെ ഇമാമിങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉണർത്തിയ പിഴവ് കൂടിയാണ്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാ എന്ന ലാമും നേരത്തെ മ എന്ന് പറഞ്ഞ പോലെ നേർത്തു പറയണം. നമ്മൾ ലോ ഇല്ലോ എന്ന് പറയുന്നത് പോലെ മലയാളം പോലെ പറയരുത്. ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുപോലെ ഏത് കലിമത്ത് പറയുകയാണെങ്കിലും വേർഡ് പറയുകയാണെങ്കിലും ഇങ്ങനെ മൂക്ക് കൂടുന്ന ഒരു സ്വഭാവവും ഖിറാഅത്തിന്റെ അല്ലെങ്കിൽ ഉച്ചാരണത്തിന്റെ തന്നെ ന്യൂനതയിൽപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇപ്പോൾ ഞാൻ ആ ബിസ്മി ഓതി കഴിയുന്നവരെ തരിമൂക്ക് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ മലയാളത്തിൽ ഇല്ല എന്ന് പറയേണ്ടടുത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ അത് ന്യൂനതയാണല്ലോ. പക്ഷെ ഖിറാഅത്തിൽ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ പെടാതെ പോകുന്ന ഒരു കാര്യമാണത്. അതുപോലെ റാ പറയുമ്പോൾ അപ്പോഴും ഒരു മൂളൽ അർറഹ്മാനിർ റഹീം, ഞാനിപ്പോ ഹാ പറയുമ്പോഴൊക്കെ മൂളുന്നുണ്ട് ഹീം. ഈ ഒരു കാര്യം മൊത്തത്തിൽ ഖുർആനോത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഫാത്തിഹ പലരും മാനസികമായി സഹീഹായി ഓതണം എന്ന് വിചാരിച്ച് നന്നാക്കുന്നൊരു നന്നാക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ആ ഒരു പരിശീലനമില്ലാതെ അല്ലെങ്കിൽ ഒരു ഉസ്താദിന്റെ നിർദ്ദേശത്തോടു കൂടി അല്ലാതെ ആവുമ്പോൾ ഇങ്ങനെ വേണ്ടാത്ത സ്വഭാവങ്ങൾ ഖിറാഅത്തിലും ഉച്ചാരണത്തിലും വരാൻ സാധ്യതയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനെ അവൻ ഇഷ്ടപ്പെട്ട രൂപത്തിൽ അള്ളാഹു ഇറക്കിയതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിത്തന്നതുപോലെ തന്നെ ഓതാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി പരിശീലിക്കാനും അത് പഠിക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖും എളുപ്പവും പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.